أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم من يصرف عنه يومئذ فقد رحمه وذلك الفوز المبين السلام عليكم ورحمة الله وبركاته بريم الله مؤمنين ഹത്തമുൽ ഖുർആാൻ്റെ അറുപത്തി രണ്ടാമത്തെ ആണ് സൂറത്തുൽ അന്യായമിൻ്റെ പതിനാറാമത്തെ ആയത്ത് മുതൽ നമുക്ക് തുടങ്ങാം വിശാൽ അള്ളാഹു നമുക്ക് മനോഹരമായിട്ട് വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യാൻ തോഫിയത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ഉള്ള ഒരു ക്ലാസ്സാണ് ചെറിയ ഒരു മാറ്റമെങ്കിലും നമുക്ക് ഈ ക്ലാസ്സിലൂടെ മാറ്റം വരുത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല കാണുന്നവർക്ക് എന്ത് ചെയ്യുക ഒന്ന് ലൈക്ക് ചെയ്യുക നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക അതൊക്കെ ചെയ്യുക വിശാബം അതുപോലെ തന്നെ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കുക വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗമാകാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട് അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ലഭിക്കണമെങ്കിൽ ഒന്ന് ജോയിൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി ചാവ് നൂറിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ മീമിൻ്റെ ശേഷം സുക്കൂനുള്ള നൂനിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ ഇതൊക്കെ നമ്മുടെ തുടക്കത്തിലുള്ള ക്ലാസ്സുകളിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിയമം നൂനിൻ്റെ ശേഷം യാ ആണ് നൗമി നൂന് വാവ് മീമ് യാഗ് എന്ത് ചെയ്യണം നൂനിനെ യായിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നൂന് പറയാതെ യാ കട്ടി കൂട്ടി പറയുക അതിൻ്റെ കൂടെ മണിക്കുകയും ചെയ്യുക ഇത് ഹാമ് ചെയ്യുന്നതിൻ്റെ കൂടെ ബ്യഹുന്ന എന്ന് പറയും ഇത് ഹാമും ബ്യഹുന്ന കൂട്ടിച്ചേർത്ത് മണിക്കുക മൈ യുറഫ് പറഞ്ഞ അവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ വരണം എന്ന് വ്യക്തമാക്കാതെ തെന്വിന് വ്യക്തമാക്കാതെ പറയുക അതാണ് ഇഹ്ഫ്റഹിമ ഹു സുഖു കൊടുക്കണം അവസാനം നിർത്തുന്ന സമയത്ത് അവസാനത്തെ അക്ഷരത്തിന് സുഖുന് കൊടുക്കണം

അവിടെ ർത്തുക വാവിന് സുഖം കൊടുക്കണം അവസാനത്തെ അക്ഷരത്തിന് സുഖം കൊടുക്കണമല്ലോ അപ്പൊ വാവിന് സുഖം കൊടുത്താൽ പിന്നെ അത് അതിനു മുമ്പ് നീട്ടാനുള്ള അതിനു മുമ്പ് ലൊമാണ് അപ്പം പിന്നെ ലൊമ്മും വാവും വന്നാൽ പിന്നെ സാധാരണ നമ്മൾ എന്താ ചെയ്യുക ഹു എന്നതാണ് വായിക്കുക ഹൂന്നല്ലല്ലോ വാവിന് സുഖം കൊടുത്ത പിന്നെ ഹു ഹൂവ് എന്ന് പറയില്ല വാവാണ് നീട്ടാനുള്ള വാവാകുമ്പോൾ അതുപോലെ തന്നെ യാ ആകുമ്പോൾ അലിഫാകുമ്പോൾ പിന്നെ അത് നീട്ടാനാ ഉപയോഗിക്കുക ഹൂം നേരത്തെ പറഞ്ഞതുപോലെ നൂരിൻ ദേശം യാ വന്നു ഇത് കാമ ബ്യാണ് ഇത് ഞാൻ തുടക്കത്തിലേ പറയുള്ളൂ ബാക്കിയൊക്കെ എന്ത് ചെയ്യുക നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓതണം ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ആയിട്ട് അറിയിക്കുക അല്ലെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക വിശാൽ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നമ്മൾക്കുണ്ടാവുന്ന രൂപത്തിൽ നമുക്ക് നിങ്ങൾക്ക് വോയിസ് ആയിട്ട് തന്നെ മറുപടി ലഭിക്കുന്നതായിരിക്കും ഏതെങ്കിലും ഭാഗങ്ങൾ സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് താഴെ ചോദിച്ചാൽ മതി ചെയ്തു എന്നാണുള്ളത് നിർത്തിയപ്പോൾ നിർത്തുകയാണെങ്കിൽ വഖഫ് ചെയ്യാൻ വേണ്ടി നിർത്തുകയാണെങ്കിൽ ശ്വാസം വിടാൻ വേണ്ടി നിർത്തുകയാണെങ്കിൽ അതിൻ്റെ പേരാണ് എന്ത് വഖഫ് എന്ന് പറയാം അപ്പം ബിഹൈ അവിടെ നിർത്തണം നിർബന്ധമൊന്നുമില്ല നിർത്തുകയാണെങ്കിൽ അതിനു സുക്കൂൻ ചെയ്തു തൊട്ട് മുമ്പ് യാക്കൂനാണ് അതിന് മുമ്പ് ഫത്ത്ഹാണ് ഇവിടെ തെറക്കീക്ക് ചെയ്തുകൊണ്ടാണോ അതേണ്ടത് മാത്രമല്ല അവസാനത്ത് തൊട്ടു മുമ്പുള്ള അക്ഷരം യാ വാവ് സുക്കുന് വന്നാൽ അതിനുമുമ്പ് ഫത്ത്ും വന്നാൽ അവിടെ മദലീനും വരും അപ്പൊ ഹൈ എന്ന് അല്പം നീട്ട ഹൈ ഹൈവാല ഈ പദവും ഇപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് ഖദീർ അടുത്ത വരുന്ന ഖബീർ അവിടെ ഒക്കെ തെറത്തേക്ക് ചെയ്ത് കൊണ്ട് ഓതുക നിഷാദ നമുക്ക് തുടങ്ങാം وإن يمسسك الله بضر فلا كاشف له إلا هو له إلا هو وإن يمسسك بخير فهو على كل شيء قدير وهو القاهر فوق عباده وهو القاهر فوق عباده وهو الحكيم الخبير وهو القاهر فوق عباده وهو الحكيم الخبير نرد خبير قل أي شيء أكبر شهادته قل أي شيء تنوين يا شم حمزة يظهر സുക്കൂണുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം തെൻവീൻ എന്ന് പറഞ്ഞാൽ ഫത്ത് ആകാം കസിറാകാം ലൊമാകാം ഈ രണ്ട് ഫത്ത് രണ്ട് ലൊം രണ്ട് കസിർ വരുന്നതിന് ശേഷം അല്ലെങ്കിൽ സുക്കൂണുള്ള നൂന് സുക്കൂന് ചിഹ്നം ഉണ്ടാകാം ചിഹ്നം ഉണ്ടാകാം ഇല്ലെങ്കിൽ ചിഹ്നം ഉണ്ടാവുകയില്ല ഉണ്ടായാലും ഇല്ലെങ്കിലും സുക്കൂനുള്ള നൂനാണ് നൂനിൻ്റെ വിഷയമാണ് പറഞ്ഞത് ഇവിടെ തെൻവീനാണ് ഷെയ്ഖിൻ എന്നുള്ളത് തെൻവീൻ വന്നു തെന്വീനിൻ്റെ ശേഷം ഇൽഹാറിൻ്റെ അക്ഷരം തെന്വീനിൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ ആ തെൻവീന് കഴിഞ്ഞ അക്ഷരത്തിന് ശേഷമുള്ള അക്ഷരം ഏതാണ് ആ എന്നാണ് അക്ബറും അപ്പൊ ഹംസയാണ് ആ ഈ ഊതക്കെ ഹംസയാണ് അല്ലേ ഏതാ അലിഫ് സാധാരണ അലിഫ് എന്ന് പറയുന്നത് ഏതാണ് നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരത്തിനാണ് അലിഫ് എന്ന് പറയുക ഫത്തും ഇല്ലെങ്കിൽ പിന്നെ അത് അലിഫാണ് ഫത്തും കസൂർ ഉണ്ടെങ്കിൽ പിന്നെ അത് ഹംസയാണ് അപ്പൊ ഹംസെയിന് ഈ ആറ് അക്ഷരങ്ങൾ വന്നാൽ ആ തൻവിനെ നൂന് വെളിവാക്കണം ും എന്ന തെന്വീന് വന്നു തെന്വീനിൻ്റെ ശേഷം ബാ വന്നിട്ടുണ്ട് അപ്പോൾ തെൻവീനിനെ മാറ്റി ബാ ആക്കി കൊടുക്കണം ഷഹീദും എന്ന് പറയാതെ ഓഹിയ ഇലയ്യ വ ഓഹിയ യ അവിടെ യാ ഉണ്ട് യാ പുള്ളിയില്ല ശേഷം വരുന്ന ഇലയ്യ അവിടെയും പുള്ളിയില്ല അപ്പം അത് പിന്നെ ഊഹി എന്ന് വായിക്കേണ്ട ആ ആൾ യാന് ഫുണ്ട് അപ്പം പിന്നെ വ ഓഹിയ ഇലയ്യ ഹാദൽ കുറു ആൻ അവിടെ വമം നൂനി ശേഷം ആണ് വന്നിട്ടുള്ളത് നൂലിന്റെ മാറ്റി മീമാകി കൊടുക്കാം വമം വമം ബലവ് إنكم لتشهدون أن مع الله آلهة أخرى شد الله نون منك قل لا أشهد قل إنما هو إله واحد إله وإله واحد وإنني بريء من ما تشركون. قل أي شيء أكبر شهادته؟ قل الله ب... قل الله شهيد بيني وبينكم وأوحي إلي هذا القرآن لأنذركم به. ومن بلغ ائنكم لتشهدون ان مع الله الهه اخرى قل لا اشهد قل انما هو اله واحد وانني بريء مما تشركون മീമാണ് രണ്ട് മീമും മണിക്കണം അവിടെ മീൻ വരങ്ങാൻ തെന്വീന്റെ വന്നു ഇവിടെ മീമാണ് വന്നിട്ടുള്ളത് തെന്വീന്റെ ശേഷം ഉള്ള നൂം നാലക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും വന്നാൽ ഇതഹാവും ബ്യഹുന്നിയാണ് അതുകൊണ്ടാണ് അവിടെ ആദ്യത്തെ മീമിന് ശ്രദ്ധ വന്നത് രണ്ടാമത്തെ മീമിന് ശെ അത് മണിക്കുകയും ചെയ്യാരി ഹൂ നീട്ടാനുള്ള ഹ ഒക്കെ ചെയ്യുക എപ്പോഴും നീട്ടുക നീട്ടാനുള്ള കാരണം എന്താ തൊട്ട് മുമ്പും ശേഷം ഹു എന്നതിൻ്റെ തൊട്ട് മുമ്പ് തൊട്ടു ശേഷമുള്ള അക്ഷരത്തിനും സുക്കൂനില്ലാത്തത് കൊണ്ടാണ് നീട്ടാൻ കാരണം നമുക്കതൊന്നും ഇപ്പം നമ്മൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് നിയമം അതൊന്നും നോക്കണ്ട ഹു എന്നതിന് നീട്ടാനുള്ള ചെറിയൊരു വാവുണ്ടാവും ഉണ്ടെങ്കിൽ നീട്ടുക ഇല്ലെങ്കിൽ നീട്ടാതിരിക്കുക അതത് പോകാനാണ് ബോധ്യാൽ മതി പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കണ്ട നിയമമൊന്നും നോക്കണ്ട നിയമം പഠിക്കണമെന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി പറഞ്ഞതാണ് എല്ലാം കൂടിയും പറയുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും അത് ചിലപ്പം കയറാത്തൊരു വിഷയം ഉണ്ടാകും അതുകൊണ്ടാണ് ഹു എന്ന് നീട്ടാനുണ്ടെങ്കിൽ നീട്ടുക ഇല്ലെങ്കിൽ നീട്ടണ്ടിഫൂന അവിടെ മീൻ കണ്ടില്ലേ അത് നിർത്തുക നിർത്തണം എന്നുള്ളതിൻ്റെ ഒരു ചിഹ്നമാണിത് അവിടെ നിർത്തൽ നിർബന്ധമാണ് എന്നുള്ളതാണ് അങ്ങനെ കർശനമായ നിർബന്ധമല്ല എങ്കിലും കുർ ആ ഒരു നിർബന്ധം അവിടെ എന്ത് ചെയ്യുക മീമ് കണ്ടാൽ ഈ മീമ് മീമിന്റെ വാല് തായോട്ട് പോയതല്ല അത് നൂനിനെ മാറ്റി മീമാക്കേണ്ട പിന്നെ മീമാണത് ഇവിടെ മീമിന്റെ വാല് നേരെ നിവർന്നു നിൽക്കുന്നതാണെങ്കിൽ അതെന്താണ് അവിടെ നിർത്തലെന്തു ചെയ്യുക പിന്നെ നിർത്തണമെന്നതിൻ്റെ അടയാളമാണത് പറഞ്ഞു ണെങ്കിൽ പ്രത്യേകമായിട്ട് അവിടെ ആ എന്നാണ് പറയുന്നത് തുടക്കത്തിലാണെങ്കിൽ ഇപ്പൊ നമ്മൾ നിർത്തിയല്ലോ ഇനി തുടക്കം ഓതുകയാണ് എന്നാൽ അവിടെ ഭാര്യ സുഖം ചെയ്യണം അവിടെ ഫത്ത് ഒന്നുള്ളൂ രണ്ട് ഫത്ത് ആണെങ്കിൽ അവിടെ കൂടെ പറയുകയുള്ളുണ്ട് ചെറിയ ഉണ്ടെങ്കിൽ പിന്നെ അത് നീട്ടണം ഫത്തുഹും അലിഫും വന്നാ പിന്നെ അവിടെ നീട്ടണം انه لا يفلح الظالمون ومن اظلم ممن افترى على الله كذبا او كذب باياته انه لا يفلح الظالمون ويوم نحشرهم جميعا ثُمَّ نَقُولُ لِلَّذِينَ أَشْرَكُوا أَيْنَ شُرَكَاؤُكُمُ الَّذِينَ كُنتُمْ تَزْعُمُونَ وَيَوْمَ نَحْشُرُهُمْ جَمِيعًا ثُمَّ نَقُولُ لِلَّذِينَ أَشْرَكُوا أَيْنَ شُرَكَاؤُكُمُ الَّذِينَ كُنتُمْ تَزْعُمُونَ ثم لم تكن فتنتهم إلا أن قالوا إلا أن قالوا والله والله ربنا قالوا والله ربنا ما كنا مشركين ുംങ്ങുർ തുടക്കം മൂന്നാമത്തെ അക്ഷരം ഏതാ ലാ ആണില്ല ലാ ഇത് ലൊമ്മ ആണ് അപ്പോ അലിഫിനുള്ള കൊടുക്കേണ്ടത് എല്ലാത്തിനും അങ്ങനെ വരൂല്ല അതിനാണ് ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യണം നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ അറിയുന്ന വിശുദ്ധ ഖുർആൻ അറിയുന്ന ഒരാളിൽ നിന്ന് കേൾക്കണം എന്ന് പറയുന്നത് തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ നിർബന്ധമായിട്ടും കേട്ടിരിക്കേണ്ട ഒരു സംഗതിയാണ് വിശുദ്ധ ഖുർആൻ നിയമങ്ങൾ എല്ലായിടത്തും ഒരേപോലെ ചിലപ്പോൾ ബാധകമായിക്കൊള്ളണമെന്നില്ല നമ്മളിപ്പോൾ നിയമങ്ങള് മൂന്നാമത്തെ അക്ഷരം നല്ലത് നമ്മൾ സാധാരണക്കാരെ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് അതല്ലാതെ ഒരു നിയമം അല്ലെ ശരിക്കുള്ള നിയമങ്ങൾ അതിൻ്റെ ഗ്രാമർ അറിയുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞാൽ അത് മനസ്സിലാവുകയുള്ളു انظر كيف كذبوا على أنفسهم وضل عنهم ما عنهم ما كانوا يفترون ومنهم من يستمع إليك كافر سكونة ترتم بها سكونة إنهم بفتح مادلين إليك إليك وراء إليك വന്നാൽ കൂട്ടിയോചിപ്പിക്കൽ മാത്രം മണിക്കേണ്ടതില്ല ആയത്തില്ല

يقول الذين كفروا إن هذا إلا أساطير الأولين ومنهم من يستمع إليك وجعلنا على قلوبهم أكنة أن يفقهوه أن يفقهوه وفي آذانهم وقرا وإن يروا كل آية لا يؤمنوا بها حتى حتى إذا جاءوك يجادلونك يقول الذين كفروا يقول الذين كفروا إن هذا إلا أساطير الأولين وهم ينهون عنه وهم ينهون عنه وهم ينهون عنه وينأون عنه وينهون وين متى وين ينأون وإن يهلكون إلا أنفسهم وما يشعرون وهم ينهون عنه وينأون عنه وإن يهلكون إلا أنفسهم وما يشعرون وَلَوْ تَرَى وَلَوْ ترى إِذْ وُقِفُوا إِذْ وُقِفُوا عَلَى النَّارِ فَقَالُوا يَا لَيْتَنَا نُرَدُّ وَلَا نُكَذِّبَ بِآيَاتِ رَبِّنَا وَنَكُونَ مِنَ الْمُؤْمِنِينَ بَل بَدَا لَهُم مَّا كَانُوا يَخْفُونَ مِنْ قَبْلُ ولو ردوا لعادوا لما نهوا عنه وإنهم لكاذبون. بل بدا لهم ما كانوا يخفون من قبل ولو ردوا لعادوا لما نهوا عنه وإنهم لكاذبون. എന്ത് ചെയ്യുക ഒന്ന് നീട്ടുക മദ് ഇത് മദ് മുൻഫസിലാണ് മദ് മുത്തസിലാകുമ്പോൾ ചേർന്ന് വന്ന മദ് അല്ലെ ഒരു വാക്കിൽ തന്നെയുള്ള മദ് ഒരു വാക്കിന്റെ ഇടയിലായിട്ട് വരുമ്പോ മദ് എന്ത് ചെയ്യണം മദ് മുൻഫസിലാണ് ഒരേ വാക്കിലാണ് വന്നതെങ്കിൽ മദ് متصلة. وقالوا ان هي الا حياتنا الدنيا وما نحن بمبعوثين ولو ترى اذ وقفوا على ربهم قال اليس بهذا الحق قالوا بلى وربنا قال فذوقوا العذاب فذوقوا يا

നമ്മിലൊന്നും പരിപൂർണമായിട്ടും കബുൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു പ്രാവശ്യം കൂടി ഓടാം ഇന്ന് ഞായറാഴ്ച ദിവസമാണ് നാളത്തെ ദിവസം മകരിമോടു കൂടെ പറ രാവിലേക്ക് പ്രവേശിക്കുകയാണ് എല്ലാവരും മൂന്ന് യാസീൻ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് യാസീനെങ്കിലും ഓതണം ഷാ മഹരീബിൻ്റെ ഇടയിലായിട്ട് ഓതുക അതിന് സമയം കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ ഷ ഇതിൻ്റെ ശേഷവും ഓതുക അതുപോലെ തന്നെ ചൊവ്വാഴ്ച പകൽ അതിനോടനുബന്ധിച്ചു നോമ്പ് എല്ലാവരും നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുക വലിയ പുണ്യമുള്ള ആ ഒരു ദിവസം നമ്മളൊക്കെ അത് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ് സമയം ഉണ്ടെങ്കിൽ നമുക്ക് ലൈബ്രറി വരികയും ചെയ്യാം അള്ളാഹുത്താലെ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മനോഹരമായിട്ട് വിശുദ്ധാൻ പാരായണം ചെയ്യാനൊക്കെയുള്ള തോഫീക്ക് അള്ളാഹുദെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുത്താലെ റജബിലും ഷാബാനിലും നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ റമദാനിനെ നമുക്ക് വേണ്ടതുപോലെ സ്വീകരിക്കാനൊക്കെയുള്ള തൗഫീക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ധാരാളം റമദാനുകളെ സ്വീകരിക്കാൻ ധാരാളം ഹദ്മുറാൻ പാരായണം ചെയ്യാനൊക്കെയുള്ള തൗഫീക്ക് റഹ്മാൻ റബ്ബൻ നീ തൗഫീക്ക് പ്രദാനം ചെയ്യുന്ന റഹ്മാൻ ശ എല്ലാവരും പരസ്പരം പരസ്പരകൾ ഉൾപ്പെടുത്തുക من يصرف عنه يومئذ فقد رحمه وذلك الفوز المبين وان يمسسك الله بضر فلا كاشف له, فلا كاشف له الا هو وان يمسسك بخير فهو على كل شيء قدير وهو القاهر فوق عباده وهو الحكيم الخبير قل اي شيء اكبر شهادة قل الله قل الله شهيد بيني وبينكم وأوحي إلي هذا القرآن لأنذركم به ومن بلغ ائنكم لتشهدون ان مع الله الهه اخرى قل لا اشهد قل انما هو اله واحد وانني بريء مما تشركون الذين اتيناهم الكتاب يعرفونه كما يعرفون ابناءهم الذين خسروا انفسهم فهم لا يؤمنون ومن اظلم ممن افترى على الله كذبا او كذب باياته إِنَّهُ لَا يُفْلِحُ الظَّالِمُونَ وَيَوْمَ نَحْشُرُهُمْ جَمِيعًا ثُمَّ نَقُولُ لِلَّذِينَ أَشْرَكُوا أَيْنَ شُرَكَاؤُكُمُ الَّذِينَ كُنتُمْ تَزْعُمُونَ ثُمَّ لَمْ تَكُنْ فِتْنَتُهُمْ إِلَّا أَن قَالُوا الا ان قالوا والله ربنا ما كنا مشركين انظر كيف كذبوا على انفسهم وضل عنهم ما كانوا يفترون ومنهم من يستمع اليك وجعلنا على قلوبهم أكنه أن يفقهوه وفي آذانهم وقرا وإن يروا كل آية لا يؤمنوا بها حتى إذا جاءوك يجادلونك يقول الذين كفروا ان هذا الا اساطير الاولين وهم ينهون عنه وينعون عنه وان يهلكون الا انفسهم وما يشعرون ولو ترى إذ وقفوا على النار فقالوا يا ليتنا نرد ولا نكذب ولا نكذب بآيات ربنا ونكون من المؤمنين بل بدا لهم ما كانوا يخفون من قبل ولو ردوا لعادوا لما نهوا عنه وانهم لكاذبون وقالوا ان هي الا حياتنا الدنيا وما نحن بمبعوثين ولو ترى اذ وقفوا على ربهم قال اليس هذا بالحق قالوا بلى وربنا قال فذوقوا العذاب بما كنتم تكفرون. صدق الله صدق الله العلي العظيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك انك انت التواب الرحيم